കേരളത്തിന്റെ കുത്തകയിലും കൈകടത്തിയിരിക്കുകയാണ് ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങൾ. ഒരു കാലത്ത് ഇത് കേരളത്തിന്റെ കുത്തകയായിരുന്നു. പക്ഷേ ഇന്ന് ലാഭം കൊയ്യുന്നതത്രയും അന്യ സംസ്ഥാനക്കാരാണ്. വിലയാണെങ്കിലോ 200 കടന്ന് മുന്നോട്ട്. എന്തിനെ പറ്റിയാണെന്നല്ലേ? ഉൽപാദനത്തിലെ ഇടിവിന്റെ കരുത്തിൽ ആഭ്യന്തര വിപണിയിൽ റബ്ബർ വില കിലോയ്ക്ക് 205 രൂപയും കടന്നു കുതിക്കുകയാണ്. അതേസമയം അന്താരാഷ്ട്ര വില 185ലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ട്. ഇതോടെ ഇറക്കുമതി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ടയർ ലോബി സമ്മർദ്ദവും ശക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ മഴ ശക്തമായതോടെ ടാപ്പിംഗ് കുറഞ്ഞതാണ് വില ഉയർത്തിയത്. കണ്ടെയ്നർ ക്ഷാമം മൂലം ഇറക്കുമതി റബ്ബറിന്റെ ലഭ്യത കുറഞ്ഞതിനാൽ വില ഇനിയും കൂടിയേക്കും. ഇതിനിടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ റബ്ബറിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള റബ്ബർ ബോർഡും ടയർ വ്യവസായ സംഘടനയായ ആത്മയും കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും ചേർന്നുള്ള 6000 കോടി രൂപയുടെ പദ്ധതി കേരളത്തിന് തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഇപ്പോൾ ശക്തമാണ്. 10 വർഷത്തിനുള്ളിൽ ഉൽപാദനം 2.25 ലക്ഷം ഹെക്ടറിൽ നിന്ന് 5.5 ലക്ഷം ഹെക്ടറായി വർദ്ധിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അവിടെ ടാപ്പിംഗ് തുടങ്ങുന്നതോടെ റബ്ബർ ഉൽപാദനത്തിലെ കേരളത്തിന്റെ കുത്തക അവസാനിക്കുന്നതായിരിക്കും. 10 വർഷത്തിനിടയിൽ കേരളത്തിൽ 1 ലക്ഷം ടണ്ണിന്റെ കുറവാണ് ഉൽപാദനത്തിൽ ഉണ്ടായിരിക്കുന്നത്. 2013 1629 കിലോ റബ്ബർ ഒരു ഹെക്ടറിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചിരുന്നുവെങ്കിൽ 2023 അത് 1482 കിലോയായി. രണ്ടാം സ്ഥാനത്തുള്ള ത്രിപുരയുടെ വിഹിതം ഇതേ കാലയളവിൽ 10% ഉയരുകയും ചെയ്തു. ത്രിപുരയിലെ ഉൽപാദന ചെലവ് കിലോയ്ക്ക് 80 രൂപയാണ്. കേരളത്തിൽ 174 രൂപ. ത്രിപുരയിൽ കർഷകർ ടാപ്പിംഗ് നടത്തുമ്പോൾ കേരളത്തിൽ ജോലിക്കാരുടെ സഹായം തേടുന്നുണ്ട്. കിലോയ്ക്ക് 200 രൂപ വില കേരളത്തിൽ ലാഭകരമല്ലാതിരിക്കുമ്പോൾ 100 രൂപ ലഭിച്ചാലും ത്രിപുരയിൽ അത് ലാഭം തന്നെയാണ്. കൂടാതെ കഴിഞ്ഞ സാമ്പത്തിക വർഷം 4,92,682 ടൺ റബ്ബർ ഇറക്കുമതി ചെയ്തപ്പോൾ കയറ്റുമതി ചെയ്തത് 4,199 ടൺ മാത്രമാണ്. 1,69,820 ടൺ കോമ്പൗണ്ട് റബ്ബർ ഇറക്കുമതി ചെയ്തപ്പോൾ കയറ്റുമതിയോ 18,069 ടൺ മാത്രമായിരുന്നു. റബ്ബർ കൃഷിയിൽ നിന്നും മെല്ലെ പിൻവാങ്ങുന്ന കേരളത്തിലെ റബ്ബർ കർഷകരുടെ സമീപനത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് rubber board chairman doctor Sawar Dhanania രംഗത്തെത്തിയിരുന്നു. ചെയർമാൻ സ്ഥാനത്ത് കാലാവധി പൂർത്തിയാക്കിയ ശേഷം വിട വാങ്ങുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു ആശങ്ക അദ്ദേഹം പങ്കുവച്ചത്. റബ്ബർ കൃഷി പരിമിതമായ രീതിയിലെങ്കിലും തുടരണമെന്ന് അദ്ദേഹം കേരളത്തിലെ റബ്ബർ കർഷകരോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയിലെ റബ്ബർ കൃഷിയുടെ തറവാട് കേരളമാണ്. നല്ല കൃഷിരീതിയാണ് കേരളത്തിലേത്. മറ്റ് വിളകളിലേക്ക് തിരിയാനുള്ള കർഷകരുടെ പ്രവണത നല്ലതല്ല. റബ്ബർ വില വീണ്ടും ഉയർന്നു തുടങ്ങിയിരിക്കുകയുമാണ്. നല്ല ഇനം സ്വാഭാവിക റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തിന് നല്ല സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ പുതിയ റബ്ബർ ഇനങ്ങൾ നട്ടുപിടിപ്പിച്ച റബ്ബർ കൃഷിയിലേക്ക് മടങ്ങി വരേണ്ടതുണ്ട്. അത് രാജ്യത്തിന്റെ തന്നെ അഭിവൃദ്ധിക്ക് അനിവാര്യമായ ഘടകം തന്നെയാണ്. റബ്ബർ ബോർഡ് കൃഷിക്കായി വലിയ പ്രോത്സാഹനവും പിന്തുണയുമാണ് നൽകുന്നത്. അത് നന്നായി തന്നെ പ്രയോജനപ്പെടുത്തണം. നാട്ടിലേക്ക് മടങ്ങിയ ചെയർമാനെ board executive committee member N Hari guest ഹൌസിലെത്തി യാത്രയാക്കി. അദ്ദേഹത്തിന്റെ മികച്ചതും ആത്മാർത്ഥവുമായ സേവനത്തിന് കേരളത്തിന് നന്ദി അറിയിക്കുകയും ചെയ്തിരുന്നു. News desk, Keralakaumudi.